നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. എൻ്റെ പേര് ആശിഷ് സതീഷ്. എനിക്ക് പതിമൂന്ന് വയസ്സുണ്ട്. മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത് December eighteen twenty twenty one ആണ്. ബിഫോർ മെഡിറ്റേഷൻ അച്ഛനും അമ്മയോട് ദേഷ്യമുണ്ടായിരുന്നു, പേഷ്യൻസ് അധികം ഉണ്ടായില്ല, ഫ്രണ്ട്സ് കൂടെ ഫൈറ്റ് ചെയ്യാൻ ഇഷ്ടം ഉണ്ടായിരുന്നു. ആഫ്റ്റർ മെഡിറ്റേഷൻ അച്ഛനും അമ്മയോട് ദേഷ്യം കുറഞ്ഞു, റെസ്പെക്റ്റ് കൂടി, ഫ്രണ്ട്സ് കൂടെ ഫൈറ്റ് ചെയ്യാൻ ഇഷ്ടമില്ല. മെഡിറ്റേഷന് ഞാൻ എപ്പോഴും കൈലാസത്തിൽ പോവും. ഞാൻ അവിടെ ഗണപതിയും മുരുകൻ പാർവതീദേവി ഭഗവാൻ ശിവനെ കാണാറുണ്ട്. അവർ കൂടെ എപ്പോഴും ഞാൻ ഫുഡ് കഴിക്കും. പിന്നെ മുരുകന് ഗണപതിയോടെ കളിക്കും, പഠിക്കും. മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള അനുവാദവും അനുഗ്രഹവും തരുമോ ഗുരുജി? നന്ദി ഗുരുജി, നന്ദി ഗുരുമ.